ഡയറ്റൊക്കെ ഉള്ളവർക്ക് കഴിക്കാൻ പറ്റിയ സാലഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ഇത് രണ്ടാമത്തേന്. ഫസ്റ്റ് വൺ ചെയ്തിരുന്നു, അതെല്ലാവർക്കും ഒരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ എല്ലാം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. മുക്കാൽ കപ്പ് കടലയാണ്. ഇത് മുളപ്പിച്ചിട്ടൊന്ന് ബോയിൽ ചെയ്തെടുത്തിരിക്കണാണ്. ലെറ്റ്യൂസ് എടുത്തിട്ടുണ്ട് രണ്ടെണ്ണം. പിന്നെ ഒരു ചെറിയ സബോള എടുത്തിട്ടുണ്ട്, ഒരു ക്യാപ്സിക്കം എടുത്തിട്ടുണ്ട്, ഇതിന്റെ പകുതി മതിയാവും കേട്ടോ. ഒരു കുക്കുംബർ എടുത്തിട്ടുണ്ട്, ഒരു ടൊമാറ്റോ എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിന്റെ ഡ്രസ്സിങ്ങിനായിട്ട് നമ്മൾ മല്ലിയില, ഒരു പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്, ഒരു വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, ലെമൺ ജ്യൂസ് രണ്ട് ടീസ്പൂൺ ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുക്കേ. സബോള ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. ലെറ്റ്യൂസും ഇതേപോലെ തന്നെ ചെറുതാക്കി ചെറുതാക്കി കട്ട് ചെയ്ത് കൊടുക്കുക. കുക്കുംബർ ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കുക. ക്യാപ്സിക്കത്തിൻ്റെ പകുതി കട്ട് ചെയ്ത് കൊടുക്കുക. വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഡ്രസ്സിങ്സ് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഒരു മിക്സിയുടെ ജാറിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മല്ലിയില ഇട്ട് കൊടുക്കാം. പിന്നെ എടുത്ത് വെച്ചിരിക്കുന്ന ഒരു വെളുത്തുള്ളിയുടെ അതും പച്ചമുളകും ഒടിച്ചിട്ട് കൊടുക്കാം. ഇതിൻ്റെ അകത്തേക്ക് അര ടീസ്പൂണ് കുരുമുളക് പൊടി, അര ടീസ്പൂണ് താഴെ ഉപ്പിട്ട് കൊടുക്കുക. കടലയിൽ നമ്മൾ ഉപ്പിട്ടാണ് വേവിച്ചിരിക്കുന്നത്. മൂന്ന് ടേബിൾ സ്പൂണ് തൈര് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് നല്ലോണം നമുക്ക് അടിച്ചെടുക്കാം കേട്ടോ. നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന കടലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൻ്റെ മുകളിലൂടെ നമ്മൾ ഡ്രസ്സിങ്ങിനായിട്ട് അടിച്ചെടുത്തിരിക്കുന്ന ഗ്രേവി ഒഴിച്ചു കൊടുക്കാം. രണ്ട് ടീസ്പൂണ് ലെമൺ ജ്യൂസ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. രണ്ട് ടീസ്പൂണ് ഒലിവ് ഓയിൽ കൂടി ഒഴിച്ചു കൊടുക്കുക. ഇതെല്ലാം കൂടി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഇതുപോലത്തെ സാലഡൊക്കെ ഡയറ്റൊക്കെ ആയിരിക്കുമ്പോൾ നമുക്ക് ഉണ്ടാക്കി കഴിക്കാവുന്നതാണ്. ഡയറ്റിന് മാത്രമല്ല കേട്ടോ, നമുക്ക് ഡിന്നറിനൊക്കെ ഇങ്ങനെ സാലഡ് കഴിച്ചതിന് ശേഷം ഫുഡ് കഴിക്കണമെങ്കിൽ അതിൻ്റെ ക്വാണ്ടിറ്റി കുറവായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.